രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പുകൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ ഇന്ന് പുറത്തു വന്നൊരു വാർത്ത കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണ്. ഭയങ്കര രസകരമായ ഒരു കോമഡി ആയിട്ടാണ് എനിക്കത് തോന്നിയത് കേട്ടോ കണ്ടപ്പം.
ഉം.
എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള പത്തൊമ്പത് എം പിമാരിൽ ചിലരൊക്കെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പം ഇവർക്കിപ്പോൾ എം പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ഒരു രണ്ട് വർഷം ആകുന്നുള്ളൂ. അപ്പോഴേക്കും ഇവർക്ക് എന്തായി, ഡൽഹി മടുത്തു, എം പി സ്ഥാനം മടുത്തു, ഇനി കേരളത്തിൽ വന്ന് എം എൽ എ ആയി അഥവാ യു ഡി എഫിനൊരു ഭരണം കിട്ടിയാൽ അതിടെ ഒരു മന്ത്രിയും ആവാനുള്ള ഒരു ചാൻസ് നഷ്ടപ്പെടുത്തണ്ടല്ലോ എന്നുള്ള അധികാരമോഹത്തിൻ്റെ ഭാഗമായിട്ട് പാർലമെൻറ്റ് സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ചില ആളുകൾ, അത് ആരൊക്കെയാണ് ഇവിടെ പോസ്റ്റർ നമ്മൾ വെക്കുന്നുണ്ട്.
ഇതിൽ ചില ആൾക്കാരൊക്കെ വൻ ഷോ ആയിരുന്നു. ഏ നാടും നാട്ടുകാരും കഴിഞ്ഞിട്ടുള്ളൂ. ഏ പോട്ടെ, അതിലേക്ക് നമ്മൾ വരാം.
അതെ അതെ അതെ
അതിന് മുമ്പ് ആരൊക്കെയാന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുള്ള പോസ്റ്റ് നോക്കണം. ഇത് കുറേ ന്യൂസിൽ വന്നിട്ടുണ്ട് കേട്ടോ.
ഇതുകൂടി പറയാം, ഇത് വാർത്തയിൽ വന്ന സാധനമാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്, നമ്മൾ പുറത്തു വിടുന്ന സാധനമല്ല.
അതെ,
അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമല്ല.
അങ്ങനെ പറയും കുറേ ആൾക്കാരെ. ആ അത് ചില എസ്പെഷ്യലി ചില യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ ഭയങ്കരമായിട്ട് അങ്ങനെ വരാറുണ്ട്.
അപ്പോൾ നിങ്ങൾ റിപ്പോർട്ടർ ടീയുടെ നെഞ്ചത്ത് കയറുക.
ഇത് നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ കണ്ട്. ഇത് റിപ്പോർട്ടർ ചാനലിന്റെ ന്യൂസിൽ വന്നിട്ടുള്ള വാർത്ത, അതിൻ്റെ ഒരു പോസ്റ്ററാണ് വെക്കുന്നത്. അല്ലാതെ ന്യൂസിൽ വന്നിട്ടുണ്ട്, നോക്കാം.
ഇവരാരും നിഷേധിച്ചിട്ടുമില്ല കേട്ടോ.
ആ പത്തൊമ്പത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് വന്നിട്ടുള്ളത്. നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുപ്പുമായി കോൺഗ്രസ് എം പിമാർ ആറ് പേരവിടെ വന്നിട്ടുള്ളത്.
യെസ്,
ആദ്യത്തെ ആൾ കണ്ണൂർ കെ സുധാകരൻ ടൺ ടൺ.
സിംഹം കണ്ണൂരിൽ മത്സരിക്കാൻ തയ്യാറായിട്ട് കണ്ണൂർ പാർലമെന്റിലാണ് ഇപ്പം എം പി. ഇനി കണ്ണൂർ നിയോജക മണ്ഡലത്തിൽ മൂപ്പര് മത്സരിക്കും എന്നാണ് പറയുന്നത്.
മത്സരിക്കും. പാലക്കാട് സ്വന്തം ചാപ്പിക്ക ഷാഫി പറമ്പിൽ
ഇത് ഷാഫി പറമ്പിലാണ് ഇതിൽ ഏറ്റവും എന്താ ഇതിന് പറയുക, അതായത് പാലക്കാട് നിലവിലുണ്ടായിരുന്ന എം എൽ എ സ്ഥാനം രാജിവെച്ച് വടകരയിൽ മത്സരിച്ച് പാലക്കാട് ഒരു വ്യാജനെ കൊണ്ട് എം എൽ എ ആക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി.
വൻ കോമഡി.
അവിടെ ബൈ ഇലക്ഷൻ വന്ന് ചെലവ് ചെലവ് ഇതൊക്കെ ചെലവാണുണ്ടോ. ഇനി ആ എം പി സ്ഥാനം രാജിവെച്ച് പിന്നെയും പാലക്കാട് വരാം. നമ്മളെ കുഞ്ഞാലിക്കുട്ടി വേങ്ങര കാണിച്ചതുപോലെ മൂപ്പര് പിന്നെയും പാലക്കാട്ടിലേക്ക് വരും എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ പിന്നെ വടകര വീണ്ടും ബൈ ഇലക്ഷൻ വരും.
അതെ.
എന്തുവാണ് ഇതൊക്കെ. ആ
നെക്സ്റ്റ് ആറന്മുള ആന്റോ ആന്റണി.
ആറന്മുള മൂപ്പര് K P C C president ആവാൻ കുറേ ശ്രമിച്ചതാണ്, പക്ഷെ നടന്നിട്ടില്ല.
നടന്നില്ല, ആ, ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അടൂര് കൊടിക്കുന്നിൽ സുരേഷ്, കോന്നി അടൂർ പ്രകാശ്, തിരുവനന്തപുരമാണ്.
അല്ലേ, കോന്നിയുടെ കാര്യം കൂടി പറയണം.
ആ കോന്നി പറയണ്ട, അടൂർ പ്രകാശാ.
കോന്നിയിലേക്ക് അടൂർ പ്രകാശ് പോവാതിരിക്കുന്നതാണ് നല്ലത്. പഴയ കോന്നിയല്ല ഇപ്പം. കോന്നിയിൽ കെ യു ജനീഷ് കുമാറാണ് എം എൽ എ. കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലം പിടിച്ചെടുത്തതാണ് കെ യു ജനീഷ് കുമാർ. അവിടെ ഇനി കോൺഗ്രസിന് തിരിച്ചുവരവുണ്ടോ എന്നുള്ളത് കോന്നിക്കാർ കോന്നിക്കാർ കമൻറ്റ് ചെയ്യാം.
ഉം. അല്ല, പുള്ളിക്കാരൻ പറയണത് മറ്റേ സംഭവം, പുള്ളിക്കാരൻ പറയണതല്ലേ കൊച്ചി പഴയ കൊല്ലി- കൊച്ചിയല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്.
അതുകൊണ്ട് കാര്യമില്ല. കൊച്ചിയൊക്കെ മാറി, കോന്നിയൊക്കെ മാറി,
തിരുവനന്തപുരം സ്വന്തം ശശി തരൂർ.
അതെന്തായാലും കൊടുക്കൂല. കാരണം ശശി തരൂർ ഒരു തലവേദനയാണ് ഇപ്പോൾ കോൺഗ്രസ്സിന്. മൂപ്പര് എപ്പോൾ ബി ജെ പിയിലേക്ക് പോകുമെന്നുള്ളത് അറിയാത്ത അവസ്ഥയാണ്.
പോകുന്നു പറയാൻ പറ്റൂല. പക്ഷെ വിജയ് പോവാതിരിക്കാൻ വേണ്ടി പക്ഷെ കൊടുത്താലും മതി. പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അന്തണ്ട് പുള്ളിക്കാരന്.
ആ കുറച്ച് തലച്ചോറുള്ള ആളാണ്.
ആ അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്.
അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ ഈ എം പിമാരെ നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് എന്തിനാണ്? നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് കീഴിലുള്ള രാജ്യമാണല്ലോ ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ ഒരു എം പിമാരെന്ന നിലയിൽ കേരളത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ പാർലമെൻറ്റിലടക്കം സംസാരിച്ച് കേരളത്തിന് കൊണ്ടുവരാനാണ് എം പിമാർ. അപ്പോൾ ആ എം പി സ്ഥാനം ഇവർക്ക് ഇപ്പോൾ ആവശ്യമില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ആലോചിച്ച് നോക്ക്, ഇത്രയും സ്ഥലങ്ങളിൽ വീണ്ടും ബൈ ഇലക്ഷൻ നടത്തേണ്ടി വരും ഇവരൊക്കെ മത്സരിക്കുകയാണെങ്കിൽ, ജയിക്കുകയാണെങ്കിൽ കേട്ടോ. അതിൽ ജയസാധ്യത ഞാൻ ശശി തരൂരിന് മാത്രമേ ഞാൻ പേഴ്സണലി കാണുന്നുള്ളൂ.
ഏ, അതും എന്താണെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നാലും ഒരു ചാൻസ് ഉണ്ട്. പിന്നെ കാരണം കാരണം മന്ദബുദ്ധികളായ കുറച്ച് വോട്ടർമാരുണ്ടാവും എന്തായാലും.
ചാൻസ് ഉണ്ട്, ചാൻസ് ഇല്ല പറയാൻ പറ്റില്ല.
അതായത് ഈ തിരിച്ചു വരുന്ന പാലക്കാട് പ്രതിഷേധം എന്ന രീതിയിൽ വോട്ടൊന്നും ആരും കൊടുക്കൂല. ചില ആളുകൾ അങ്ങനെയുണ്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ ജയിക്കും എന്നുള്ളത് സംശയമാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് സുധാകരൻ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനൊക്കെ പറ്റ വലയായിട്ടുണ്ട്.
അതേപോലെ കോന്നി, കോന്നിയുടെ കാര്യം പറഞ്ഞു ഓൾറെഡി, ഇത് നടക്കൂല. എന്താ വെച്ചാൽ രാഷ്ട്രീയം എന്നുള്ളൊരു അധികാരത്തിൻ്റെ മാത്രം ഒരു എന്താ പറയുക കാഴ്ചപ്പാടിൽ കാണുന്ന കുറച്ച് ആളുകളാണ് ഇവർ ഈ പറയുന്നത്. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ്സിലെ ചില ആളുകളെന്ന് പറയുന്നത് ഇപ്പം തന്നെ കച്ചറയാണ്, ഇപ്പം തന്നെ സീറ്റിന് വേണ്ടിയാണ് ആര് മുഖ്യമന്ത്രിയാവണം, ആര് എം എൽ എമാരാവണം എന്നുള്ള കച്ചറയാണ്. ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ ചർച്ചാ വിഷയമാവും ഇവരൊക്കെ മത്സരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ.
മത്സരിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും പ്രശ്നമാവും, ജയിക്കുകയാണെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നമാവും.
പിന്നെ പിന്നെ എന്തിനാണ് പാലക്കാട് ഷാഫി പറമ്പിൽ പോയത്?
ഭയങ്കര വിഷയം,
എന്തിനാണ് അന്ന് കരഞ്ഞ് പിടിച്ച് നാടകം കളിച്ചിട്ടാണല്ലോ ഇവിടുന്ന് പോയത്.
ഭയങ്കര. ഷാഫിക്ക് പോകരുത്, അതിലും വലിയ ആളെ ഏൽപ്പിച്ചിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്.
പിന്നെ എന്തിനാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് പോയത് എന്തിനാണ്? അതെ, എന്നിട്ട് അപ്പോൾ ഏൽപ്പി ഏൽപ്പിച്ച ആളിനി ഇപ്പം എന്താവും?
ഇനി വടകര എടുക്കാൻ ഷാഫി വരുന്നു,
രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പം അവിടെ നിന്ന് മാറ്റണ്ട, അപ്പം മൂപ്പരവിടെ കൊണ്ടുപോയി മത്സരിപ്പിക്കും. അപ്പോൾ എന്താണെങ്കിലും ഈ അധികാര രാഷ്ട്രീയം എന്ന് പറയുന്നത് മുളയിലേ നുള്ളിക്കളയേണ്ട ഒരു കാര്യമാണ്.
അതിനൊക്കെ ഓരോരുത്തർ വഴിയുണ്ടാവും.
പി കെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ ചെയ്തത് ഇതേപോലെ തന്നെ വേങ്ങര മത്സരിച്ച് എം എൽ എ ആയിരുന്ന സമയത്ത് രാജിവെച്ച് മലപ്പുറത്ത് പോയി പാർലമെൻറ്റിൽ മത്സരിച്ചു, മലപ്പുറത്ത് നിന്ന് പാർലമെൻറ്റ് രാജിവെച്ച് വീണ്ടും വേങ്ങര വന്ന് മത്സരിച്ചു, വീണ്ടും മലപ്പുറത്ത് പാർലമെൻറ്റ് മണ്ഡലത്തിൽ വീണ്ടും ബൈ ഇലക്ഷൻ വന്നു.
അല്ല, അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അവിടെ ചെയ്യാനുള്ള പരിപാടികൾ കൃത്യമായിട്ട് ചെയ്ത് അടുത്ത പ്രാവശ്യം നോക്കാലോ.
തുടർച്ചയായിട്ട് ഇങ്ങനെ ബൈ ഇലക്ഷൻ വരിക, എന്താണ് പൂർത്തിയാക്കുക. എന്നിട്ട് അഞ്ച് വർഷം പൂർത്തിയാക്കിയിട്ട് നിങ്ങൾ വേണ്ടെന്ന് വെച്ചോളൂ.
അതെ അതെ, നിൽക്കുന്ന സ്ഥലത്ത് നിർത്തുമ്പോഴാണ് പ്രശ്നം.
പക്ഷെ വേറൊരു കാര്യം കേട്ടോ, ഇപ്രാവശ്യം ഇവരൊക്കെ വിസമ്മതം ഉണ്ടായിരുന്നു, ഇവർക്കൊക്കെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല പാർലമെൻറ്റിൽ.
അതായത് ഇതിലെ ഇവിടെ പാർലമെന്റിൽ നിൽക്കാൻ താല്പര്യമില്ലായിരുന്നു.
പാർലമെൻറ്റ് അതായത് വി ഡി സതീശിൻ്റെയും അന്നത്തെ നേതൃത്വത്തിൻ്റെയും കഠിനമായ പ്രഷറിൻ്റെ പുറത്ത്, അതായത് അവരുടെ ഒരു എന്താ പറയുക,
അത് നിന്നിട്ടില്ലെങ്കിൽ വേറെ സീറ്റ് കിട്ടൂല എന്നുള്ള അവസ്ഥ, നിങ്ങളല്ലെങ്കിൽ ഇനി ഓപ്ഷൻ ഇല്ല എന്നുള്ള അവസ്ഥയിൽ നിന്നാണ്.
ആ അതെ അതെ തന്നെ. ഇപ്പം വടകര ഷാഫി പറമ്പിൽ അല്ലെങ്കിലൊക്കെ നമുക്കറിയാലോ മത്സരം എങ്ങനെ വരുമെന്നുള്ളത് നമുക്കറിയായിരുന്നു. അപ്പം അത് സ്ട്രാറ്റജിക്കൽ മൂവാണ് കോൺഗ്രസിൻ്റെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം, അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
യെസ് യെസ്, അതെ അതെ.
പക്ഷേ എന്നാൽ പോലും താല്പര്യമില്ലാത്ത ആളെ പിടിച്ചു നിർത്തി ഇപ്പോൾ തിരിച്ചു വരുന്നൊരു അവസ്ഥ വരുമ്പം അത് കോൺഗ്രസിനെ തന്നെയാണ് ബാധിക്കുക. ജനങ്ങൾ വിലയിരുത്തും, അത് ഉറപ്പായും വിലയിരുത്തും. അപ്പം അധികാരമോഹങ്ങൾ മോഹമല്ല നമുക്ക് വേണ്ടത്. നമുക്കൊരു ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ആ ഡ്യൂട്ടി പൂർണ്ണമായും കംപ്ലീറ്റ് ആക്കുക.
ഈ ഇടയിൽ ഈ പറഞ്ഞ പോലെ പിന്നെയും ബൈ ഇലക്ഷൻ, പിന്നെയും എത്ര സ്ഥലത്താ, ഒന്ന് രണ്ട് സ്ഥലത്തല്ലല്ലോ. അതൊക്കെ അവിടെയൊക്കെ പിന്നെ പൈസയും വേണം, ചട്ടക പരിപാടിയാണ്.
ഇതിനൊക്കെ പൈസ വേണ്ട, ഇതൊക്കെ പൊതുഖജനാവിനാണല്ലോ പണം മുടക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നേതാക്കൾ മനസ്സിലാക്കുക, അതേപോലെ വോട്ട് ചെയ്യുന്ന അണികൾ മനസ്സിലാക്കുക.
അതെ.